അതുപോലെ പെപ്പയുടെ അടിയെന്ന് നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ ക്വിൻ്റൽ മാർക്ക് അടിയാണ് പെപ്പയുടെ സ്പെഷ്യലിസ്റ്റ്.
ക്ലൈമാക്സ് ഫൈറ്റൊക്കെ രസമായിട്ടുണ്ട്. ഫുള്ളി കടലിൽ തന്നെ ബോട്ടിലാണ് ഫൈറ്റ്.
എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്, കിടിലൻ പടം.
Youtalk എന്റർടൈൻമെന്റ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആന്റണി വർഗീസ്, അതായത് നമ്മുടെ പെപ്പെ അഭിനയിക്കുന്ന പുതുമുഖ സംവിധായകൻ അജിത് മാമ്പള്ളി സംവിധാനം ചെയ്യുന്ന കൊണ്ടൽ എന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. RDX ഒക്കെ ചെയ്ത സോഫിയ പോളിന്റെ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററാണ് ഈ പടം നിർമ്മിക്കുന്നത്. കന്നഡ സൂപ്പർ സ്റ്റാർ രാജ് ബി ഷെട്ടിയൊക്കെ ഈ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ടൽ കണ്ടവരോട് നമുക്ക് അഭിപ്രായങ്ങൾ തൂക്കാം. പടം കണ്ടായിരുന്നു?
പെപ്പയുടെ സ്ഥിരം ആക്ഷൻ പടങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് കൊണ്ടലിൻ്റെ ഒരു കഥ നടക്കുന്ന ഒരു പരിസരമാണ്. നമ്മൾ മലയാള സിനിമയിൽ അധികം കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു നടുക്കടലിൽ ഒരു ടെൻഷൻ ബിൽഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു മിസ്റ്ററി, അടുത്ത മിനിറ്റിൽ എന്ത് സംഭവിക്കുമെന്ന രീതിയിലുള്ള ഒരു ഗംഭീര ബിൽഡപ്പാണ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നതല്ല ഇപ്പോൾ പ്രമോദ് വെളിയനാടാണെങ്കിലും അതുപോലെ ഒരുപാട് താരങ്ങൾ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ്, വളരെ റഫായിട്ടുള്ള, വളരെ ലോക്കൽ എന്ന് നമ്മൾ പറയുന്ന, ലോക്കൽ എന്ന് പറയുന്നത് നമ്മളങ്ങനെ കളിയാക്കി പറയുന്ന ആ ഒരു രീതിയിലുള്ള ഒരു പ്രത്യേക ഏജ് കേട്ടുള്ള സാധാരണ മനുഷ്യരുടെ ഇടയിലുണ്ടാവുന്ന ആക്ഷനും അവരുടെ ഇടയിലുണ്ടാവുന്ന തമ്മിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സും അതിഗംഭീരമായിട്ട് തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ പെപ്പയുടെ അടിയെന്ന് നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ ക്വിൻ്റൽ മാർക്ക് അടിയാണ് പെപ്പയുടെ സ്പെഷ്യലിസ്റ്റ്. പ്രത്യേകിച്ച് ആ ഒരു ബോക്സിംഗ് രീതിയിലുള്ള പഞ്ചുകളും ക്വിൻ്റൽ ഇടിയാണ്.
കിണ്ടലടിയാ.
പുള്ളിയുടെ ആ ഇടി പഞ്ച് ഇഷ്ടപ്പെടുന്നവർക്കും ഇത് കാണാം. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായ കുറച്ച് റഫായ ഒരു ആക്ഷൻ മൂവി, അല്ലെങ്കിൽ ഒരു നമ്മൾ ഇതുവരെ കണ്ടില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് നടക്കുന്നത്, അതായത് ഈ കടലിലെ നടുക്കടലിൽ നടക്കുന്നു. കാരണം ഇവർക്ക് അവിടുന്ന് ഒരു എസ്കേപ്പോ അങ്ങനെയൊന്നുമില്ല, നീന്തി കരയിലെത്താനോ ഒന്നുമില്ല. അപ്പോൾ കൂടെയുള്ളവരെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, അതിനിടയിൽ ചതികളുണ്ടാവും, അതിനിടയിൽ തമ്മിൽ സംഘർഷങ്ങളുണ്ടാവും. ഒരു അധികം സാം സിഎസിൻ്റെ BGM ഇതിന് ആ പടത്തിൻ്റെ ഒരു മൂഡ് തന്നെ എലിവേറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാരണം ആക്ഷൻ പടങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. അത് അതിഗംഭീരമായിട്ടുണ്ട്. പാട്ടുകൾ എന്ന് പറയുന്നത് സിനിമയുടെ കഥയോട് ചേർന്ന രീതിയിലുള്ള പാട്ട്. ഒരു കംപ്ലീറ്റ് അടി ഫീസ്റ്റാണ് കൊണ്ടൽ.
അടിപൊളി പടമാണ്. അവർ ഇന്റർവ്യൂസിൽ പറഞ്ഞ പോലെ തന്നെ അവർ അത്രയും ദിവസം കടലിൽ പോയി കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തൊരു പടമാണ്. അത് കാണാൻ തന്നെയുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്. കിടിലൻ പടം. Thank you. Onam തൂക്കി. Okay, thank you. ഇടി അടിപൊളിയാണ്, പഞ്ചിടിയാണ്. Thank you.
ചേട്ടാ, പടം കണ്ടായിരുന്നു?
പടം കൊള്ളാം, നല്ല പടം.
നല്ല പെപ്പെ പൊളിച്ചു.
കൊണ്ടൽ നല്ല പടം. പെപ്പെ ഫൈറ്റ് അടിപൊളി. പെപ്പെ ഫൈറ്റിൽ അടിപൊളിയാണല്ലോ, നൈസാണല്ലോ വെച്ചാൽ.
അതുകൊണ്ടാണ് ഞങ്ങളും
ആ കൊള്ളാം. പെപ്പയുടെ ഫൈറ്റ്സ് ഒക്കെ നല്ല രസമായിട്ടുണ്ട്. എക്സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയേണ്ട ക്ലൈമാക്സ് ഫൈറ്റൊക്കെ രസമായിട്ടുണ്ട്. ഫുള്ളി കടലിൽ തന്നെ ബോട്ടിലാണ് ഫൈറ്റ്.
ഫുള്ള് കടലിലാണ്.
ഫുള്ളെന്ന് വെച്ചാൽ പടത്തിന്റെ ഒരു ടൈറ്റിലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് സ്പോയിലാവാണ്ട് പറയണല്ലോ, കാരണം ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ കുറച്ച് പോർഷൻ കഴിഞ്ഞാൽ പിന്നെ ഫുൾ സീ ആണ്, കടലിൽ തന്നെയാണ്, ത്രൂ ഔട്ട് കടലാണ്. പിന്നെ ഇടയ്ക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഒക്കെ പോകുന്നുണ്ട് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളി സീ തന്നെയാണ്.
ഷെട്ടിയൊക്കെ പൊളിച്ചു.
പിന്നെ നൈസായിട്ടുണ്ട്. പുള്ളിയുടെ ഫൈറ്റൊക്കെ അടിപൊളിയാണ്. അർജുൻ ഷെട്ടി നമ്മുടെ ഫേവററ്റ് ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ആ ഒരു ആളുടെ ബ്രദറിൻ്റെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൻ്റെ നല്ല
ചേട്ടാ, റേറ്റിംഗ് എത്ര കൊടുക്കും 10-ലാണെങ്കിൽ?
10-ലൊരു 7, 6 to 7.
മറ്റു പടങ്ങളൊക്കെ കണ്ടോ ഓണം?
ഇല്ല, ആക്ച്വലി ഇന്നലെ എനിക്ക് രണ്ട് പടം മിസ്സായി. ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ കാണുന്ന ഒരാളാണ്, മിക്ക പടങ്ങളും വന്ന് കാണാറുണ്ട്. ആക്ച്വലി കിഷ്കിന്ധയും ഏറാം എനിക്ക് ഫസ്റ്റ് ഡേ ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. വേറെ കുറച്ച് കാര്യങ്ങൾ വർക്കും കാര്യം തിരക്കുള്ളൂ.
കാണണം ഈ പടം കഴിഞ്ഞിട്ട്.
ആ, കാണണം, തീർച്ചയായും കാണണം. നമുക്കൊന്ന് ഓണത്തിന്, കഴിഞ്ഞ വർഷം ഓണത്തിന് എല്ലാ പടവും കണ്ടിരുന്നു. ഈ പറഞ്ഞ പോലെ ഇവരുടെ തന്നെ ഈ പറഞ്ഞ പോലെ RDXും പടങ്ങളെല്ലാം കണ്ടിരുന്നു. ഓക്കെ.
വേറെ ലെവലാണെന്ന് നമുക്ക് തോന്നും. വേറെ ലെവൽ തന്നെയാണ് ആ ആക്ടിങ്ങിന്റെ ഇതുവരെ ഉള്ള ഒരു പാറ്റേണിൽ നിന്നൊക്കെ ഒരുപാട്. എൻ്റെ പേഴ്സണൽ ആന്റണിയുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയായിരിക്കും എന്നറിയില്ല, പക്ഷേ ടോട്ടാലിറ്റി പടം ഗംഭീരമാണ്.
I thoroughly enjoyed. ഓഡിയൻസിനെ അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ ഒരു റിയാക്ഷൻ കണ്ടാൽ അങ്ങനെ തോന്നുന്നത്. ആൻഡ് എല്ലാവർക്കും ഓണം ആശംസകൾ. Have a lovely Onam and do celebrate and watch our movies. ഞങ്ങളെ പടം കൊണ്ടൽ, പിന്നെ ARM റിലീസായിട്ടുണ്ട്, പിന്നെ ആസിഫിൻ്റെ പടം റിലീസായിട്ടുണ്ട്, ബാഡ് ബോയ്സ് റിലീസായിട്ടുണ്ട്. എല്ലാ പടത്തിനും സപ്പോർട്ട് ചെയ്യാൻ എൻജോയ്. Thank you.
പടം കൂടുതലും കടലിലാണ് ഷൂട്ട് ചെയ്തത്.
ആ, വളരെ ഒരു ഹെക്റ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു, because it was during summer and caravan ഇല്ല, ഒന്നുമില്ല. സോ എല്ലാവരും ഒരേ സ്ഥലത്ത്. ബട്ട് ആഫ്റ്റർ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അത് യൂസ്ഡ് ആയിപ്പോയി. നല്ലൊരു നിറയെ ഫ്രണ്ട്സ് ഉണ്ടായി ആൻഡ് എല്ലാവരും ഒരേ ലെവൽ ഈക്വൽ ആയിരുന്നു അവിടെ. അത്രേ ഉള്ളൂ. എല്ലാവരും പടം കാണുക, തിയേറ്ററിലുണ്ട്. Please watch and support us. Thank you, thank you.
പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. പെർഫോമൻസ് കത്തും. ഇന്റർവെൽ വരെ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഫുൾ കത്തിക്കയറലാണ്. എനിക്ക് ലാസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്റർവെൽ വരെ പൊളിയാണ്. വില്ലന്മാരോ? വില്ലന്മാര് പൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അത് ഇപ്പൊ എന്താ പറയാ, നിങ്ങളെല്ലാവരും കണ്ടിട്ട് പറ, എല്ലാവരും കണ്ടിട്ട് പറ. ഓണം എല്ലാവർക്കും ഹാപ്പി ഓണം.